എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു punjabi food കഴിക്കാൻ പോയാലോ? ഒരു ഓത്തൻറ്റിക് പഞ്ചാബി റെസ്റ്റോറൻറ്റിൽ നിന്ന് നമുക്കിന്ന് ഇച്ചിരി food കഴിക്കാം. ബാ, ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് ഞാൻ നിങ്ങളെ കാട്ടിത്തരാം. ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് Indiranagar first stage hundred feet റോഡിലാണ്. ഇത് രാമേശ്വരം കഫേയുടെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് ഈ റെസ്റ്റോറൻറ്റ് വരുന്നത്. ഇതിൻ്റെ പേര് പഞ്ചാബി റസോയ്. ഇത് bangalore ഒരു ഓത്തൻറ്റിക് punjabi food കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റാണ്. ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ടര ആകുന്നു. ആളുകൾ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് ഇപ്പം തന്നെ നമുക്കൊരു സീറ്റ് അങ്ങ് പിടിക്കാം. രണ്ട് സ്റ്റാർട്ടേഴ്സ് ഓർഡർ ചെയ്യാമെന്ന് വെച്ചു. ഒരു വെജും ഒരു നോൺ വെജും നമുക്ക് പറയാം. ഈ പിക്കിൾസ് നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓണിയൻ്റെ നല്ല ടേസ്റ്റാണ്. നമ്മളിപ്പോൾ ഓർഡർ കൊടുത്തിരിക്കുന്ന ഒരു paneer ടിക്കായും ഒരു അഫ്ഗാനി chicken ഹാഫും. എന്തായാലും ഒരു പത്ത് മിനിറ്റ് എടുക്കും. ഇവരിവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, no artificial colours added in food എന്നുള്ളത്. നല്ല ഫുഡാണ് ഇവിടുത്തെ. ആ അന്നേരം നമ്മൾ പറഞ്ഞ അഫ്ഗാനി chicken വന്നിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം paneer ടിക്കായും എത്തിയിട്ടുണ്ട്. അതിലൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. ഇത് അഫ്ഗാനി ചിക്കനാണ്. എനിക്ക് ഇച്ചിരി കൂടെ ഇഷ്ടപ്പെട്ടത് അഫ്ഗാനി ചിക്കനാണ്. tikka കൊള്ളാം, എന്നാലും എനിക്ക് ഇച്ചിരി കൂടെ കൂടുതൽ ഇഷ്ടപ്പെട്ടത് അഫ്ഗാനി ചിക്കനാണ്. भाई वो ब्रेड बास्केट में क्या क्या आइटम है?
ब्रेड बॉक्स में सर तंदूर रोटी, मिस्सी रोटी, मक्की की रोटी, लच्छा पराठा, अमृतसर कुलचा, बटर नान और प्लेन कुलचा।
कितना आइटम है?
सेवन आइटम्स है sir.
Seven items.
Chicken lababdar sir, सी chicken lababdar six piece वाला बोनस।
क्या chicken ലബാദാർ?
हाँ हाँ।
നമ്മളൊരു രണ്ട് മൂന്ന് പേര് കഴിക്കുവാണെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. ഇവിടെ ഒരു ബ്രെഡ് ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്. അതിലൊരു ഏഴ് ടൈപ്സ് ഓഫ് റൊട്ടീസ്, നാൻ എല്ലാം കൂടി ഇൻക്ലൂഡഡ് ആണ്. അത് നല്ല പ്യുവർ ഗീയിലുണ്ടാക്കിയേക്കുന്ന റൊട്ടികളെല്ലാം. പിന്നെ ജോയ്ക്ക് വേണ്ടി ഒരു chicken ലോലിപോപ്പ് പാഴ്സലും മേടിച്ചു. അപ്പോൾ നമ്മുടെ lassi എത്തിയിട്ടുണ്ട്. punjabi food കഴിച്ചിട്ടൊരു lassi കുടിച്ചില്ലെങ്കിൽ മോശമല്ലേ? ഒരു വൺ ബൈ ടു lassi നമ്മൾ പറഞ്ഞായിരുന്നു. ഇപ്പോൾ തന്നെ വയറ് നല്ല ഫുള്ളാ. ഇനിയും ഒരു മീട്ടാപ്പാനൂടെ കഴിക്കണമെന്നുണ്ട്. सुपारी नहीं चाहिए।
ये बड़ा वाला पत्ता, ये कलकत्ता पत्ता है।
हाँ, कलकत्ता का।
मघई पान है, गुलकंद है, नारियल है, टूटी फ्रूटी, पपेया
ओके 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 हाँ,
और ये खजूर है, खजूर छुहारा।
खजूर।
जी सर।
ओके ओके
और सादा पान में केसर, केसर सुपारी आएगा।
ओके।
और ये खुशबू है, एक मसाला फ्लेवर पान का।
मेरे को एक मीठा पान दे दो। हाँ, एक स्पेशल दे दो।
इसमें क्या क्या डालते हैं?
चूना कत्था, चूना कत्था खुशबू। उसके बाद ये चटनी है सर, इसको मिक्स कर लेंगे।
ഞാനൊരു സ്പെഷ്യൽ മീട്ടാപ്പാനാണ് ഓർഡർ ചെയ്തത്. അതാണ് ഇപ്പോൾ പുള്ളി ഉണ്ടാക്കുന്നത്. ഇത് ഈ റെസ്റ്റോറൻറ്റിൻ്റെ ജസ്റ്റ് ഔട്ട്സൈഡാണ് ഈ മീട്ടാപ്പാൻ ഇവർ വിൽക്കുന്നത്.
इसमें गुलकंद डाल,
ഓക്കെ
ये नारियल है, ये है पपैया टूटी फूटी,
ഓക്കെ.
ये खजूर है सर। ये बस मीठा पान रेडी है। सुपारी चाहिए क्या आपको? सुपारी, सुपारी इसमें ज़्यादा मीठा आता है।
सुपारी नहीं चाहिए।
वो मघई पान है, कलकत्ता मीठा पान,
ये अ, कलकत्ता और छोटा वाला?
मघई पान।
Okay okay. ये कितना है? Thank you.
अच्छा लगा मैडम जी, पान अच्छा लगा?
അപ്പം നല്ല പഞ്ചാബി ഫുഡൊക്കെ കഴിക്കേണ്ടവർക്ക് ഈ റെസ്റ്റോറൻറ്റ് ഒന്ന് ട്രൈ ചെയ്യാം. പഞ്ചാബി റസോയി, ഇന്ദിരാനഗറാണേ.